എൻ്റെ പേര് പ്രീമ. ഞാൻ കുന്നംകുളത്തു നിന്നാണ് വരുന്നത്. 2022 മാർച്ചിൽ 9-ാം തീയതിയാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഇത് ഇപ്പം എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം പറയലാണ്. ആദ്യമായിട്ട് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു. എനിക്ക് 8 വർഷമായിട്ട് സ്കിന്നിൻ്റെ ഒരു അലർജി ഉണ്ടായിരുന്നു, അതായത് സൺ അലർജി. ഒരുപാട് ഡോക്ടർമാരെ ഞാൻ കാണിച്ചു. ഏത് ഡോക്ടർ പറഞ്ഞാലും മരുന്ന് തൽക്കാലത്തിന് എഴുതി തരും. അത് കഴിഞ്ഞിട്ട് പറയും ഇത് മാറുന്ന അസുഖമല്ല, നിങ്ങൾക്കൊരു ആശ്വാസത്തിന് വേണ്ടി മാത്രം. ഞാൻ ആയുർവേദം, ഹോമിയോ, അതുപോലെ ഇംഗ്ലീഷ് പലതരം ഡോക്ടേഴ്സിനെ കാണിച്ചു. അങ്ങനെ എനിക്ക് മടുപ്പായി തുടങ്ങി. മുഖം പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ നിറച്ച് കുരുക്കൾ പൊന്തും. മുഖത്ത് മാത്രമല്ല തലയിലും ശരീരത്തിലെല്ലായിടത്തും. പിന്നെ അത് ചൊറിയാൻ തുടങ്ങും. അത് കഴിഞ്ഞ് അതിങ്ങനെ പൊട്ടി ഒലിച്ച് ആർക്കും കാണുമ്പോൾ ഇഷ്ടപ്പെടില്ല. ഒരു അറപ്പ് തോന്നുന്നൊരു മുഖമായിട്ടും ശരീരമായിരുന്നു എൻ്റെ. ഞാൻ പലപ്പോഴും ആളുകൾ എന്നെ കണ്ടിട്ട് നീങ്ങി നിൽക്കണതായിട്ട് എനിക്കറിയാം. ഞാൻ ഒരുപാട് വിഷമിച്ചിരുന്നു അതെല്ലാം. അതിനുശേഷമാണ് ഞാൻ മാതാവിൻ്റെ അടുത്ത് ഉടമ്പടി എടുക്കാൻ വന്നത്. എൻ്റെ ഈ സ്കിൻ അലർജി ഒന്ന് മാറ്റിത്തരണം, മറ്റുള്ളവരുടെ മുമ്പിൽ എനിക്ക് നന്നായി നടക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പേരിൽ അങ്ങനെ ഞാനിവിടെ വന്നു, ഉടമ്പടി എടുത്തു, ഞാൻ പ്രാർത്ഥിച്ചു. പിന്നീട് എനിക്ക് ജോസഫ് അച്ഛൻ്റെ കൈവപ്പ് വഴി ശുശ്രൂഷ എനിക്ക് കിട്ടി. അപ്പോൾ അച്ഛനെ കണ്ടപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായിട്ട് മാറ്റണമേന്ന് മാത്രം പ്രാർത്ഥിച്ചാൽ മതി. അപ്പോൾ ഞാൻ മുഖത്ത് ഉള്ള കാര്യം മാത്രമേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, മോളെ നിൻ്റെ തലയിലും നിറച്ച് കുരുക്കളും ഇതൊക്കെ ഉണ്ട് അല്ലേ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ശരിയാണ്, നല്ല ബുദ്ധിമുട്ടാണ് എനിക്ക്. അങ്ങനെ അച്ഛൻ്റെ കൈവെപ്പ് കഴിഞ്ഞ് ഞാൻ ഇവിടുന്ന് ഇറങ്ങിയതിന് ശേഷം എൻ്റെ സ്കിന്നിൻ്റെ ചൂട് അത് കുറഞ്ഞ് കുറഞ്ഞ് വന്നു തുടങ്ങി. പിന്നെ സ്കിന്നിൻ്റെ പ്രോബ്ലം കുറഞ്ഞ് അത് ഇപ്പോൾ പൂർണ്ണമായിട്ടും മാറി. ഞാൻ എൻ്റെ ഫോട്ടോ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങനെയായിരുന്നു എൻ്റെ മുഖം കാണാനായിട്ട് ഭയങ്കര ഒരു ഇങ്ങനെയായിരുന്നു എൻ്റെ ഫേസ്, വളരെ അറപ്പ് തോന്നുന്നൊരു രീതിയിലായിരുന്നു. അതെല്ലാം പരിശുദ്ധ അമ്മ മാറ്റി എനിക്ക് പഴയതുപോലെ തന്നെ എൻ്റെ മുഖം എല്ലാതും എൻ്റെ സ്കിന്നിൻ്റെ അലർജി ഫുള്ളായിട്ടും അമ്മ മാറ്റി തന്നു. പിന്നീട് രണ്ടാമത്തെ സാക്ഷി എന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ ചേട്ടനെ ഒരു പനി വന്നു. പനി വന്ന് അത് കാര്യമായിട്ട് എടുത്തിട്ടുണ്ടായില്ല. പിന്നെ യൂറിൻ പോകാനുള്ളൊരു ബുദ്ധിമുട്ട് വന്നപ്പോഴാണ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ കാണിച്ചത്. ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ അവർ പറഞ്ഞു കിഡ്നിക്ക് കാര്യമായിട്ടുള്ള തകരാറുണ്ട്, ഇവിടെ നിന്ന് ജൂബിലിക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു. അങ്ങനെ അവിടെ ചെന്ന് ജൂബിലിയിൽ ചെന്ന് നോക്കുമ്പോൾ കിഡ്നി രണ്ടും ഡെഡാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഒന്നും ചെയ്യാനില്ല, 24 മണിക്കൂർ നുള്ളിൽ എന്തെങ്കിലും പറയാൻ പറ്റുമോ നോക്കട്ടെ, അറിയിക്കേണ്ടവരെല്ലാം നിങ്ങൾ അറിയിച്ചോളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് വീട്ടിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങുമ്പോൾ മാതാവിൻ്റെ കാശുരൂപം കഴുത്തിലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മാതാവിൻ്റെ തൈലവും തേനും, ഉടമ്പടി തൈലവും തേനും ഉപ്പും കൊടുത്തിട്ടാണ് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. അവിടെ ചെന്ന് ഡോക്ടർ പറഞ്ഞു ഒന്നും ചെയ്യാനില്ല, ഉടമ്പടി തൈലവും തേനും ഇതിൻ്റെ ഫലമായിട്ട് BP വളരെ കുറവായിരുന്നു, 40-നേക്കാളും താഴെയായിട്ടാണ് ആൾ പോയിരുന്നത്. അപ്പോൾ ഡയാലിസിസ് ചെയ്യാനും മറ്റൊന്നും സാധിക്കില്ല, ഡയാലിസിസ് ചെയ്താലാണ് എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമെന്ന് അറിയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു ഡോക്ടർ. അങ്ങനെ ഞങ്ങൾ കൃപാസനത്തിലേക്ക് വിളിച്ചു, ഇവിടെ പ്രാർത്ഥനാ സഹായം അപേക്ഷിച്ചു. അപ്പോൾ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായിരിക്കണമെന്ന് പ്രാർത്ഥിച്ചാൽ മതി, എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ വന്ന് എല്ലാം മാറിക്കഴിഞ്ഞാൽ ഇവിടെ വന്ന് സാക്ഷ്യം പറയാം, ആളെ കൊണ്ടുവന്ന് സാക്ഷ്യം പറയാമെന്ന് ഞങ്ങൾ നേർന്നിരുന്നു. പിന്നീട് കുറച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ പുലർച്ചെ ഒരു 3 മണിക്കായപ്പോൾ BP മെല്ലെ കൂടി വരാൻ തുടങ്ങി. അതിനുശേഷം ഉച്ചയൊക്കെ ആവാറായപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത്രയും കൂടിയാൽ പോരാ, ഇനിയും കൂടണം, എന്നാലാണ് ഡയാലിസിസ് ചെയ്യാൻ പറ്റുള്ളൂ. ഉച്ചയാകുമ്പോഴേക്കും വീണ്ടും BP കൂടി, ആൾക്ക് കുറച്ച് മാറ്റങ്ങൾ വന്നു തുടങ്ങി. അങ്ങനെ തന്നെ ഡയാലിസിസ് ചെയ്തു, ഒരെണ്ണം ചെയ്തു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രണ്ടാമത്തതും ചെയ്തു. പിന്നീട് പെട്ടെന്ന് തന്നെ 2 കിഡ്നിയും വർക്കിംഗ് ആയി തുടങ്ങി. മാതാവ് അത്രയും വലിയൊരു അനുഗ്രഹമാണ് തന്നത്. ജീവിതത്തിലേക്ക് ഞങ്ങൾക്ക് പൂർണ്ണ ആരോഗ്യത്തോടു കൂടെ ഞങ്ങൾക്ക് ചേട്ടനെ തിരിച്ചു തന്നു. പിന്നീട് ഞങ്ങളുടെ കടയുടെ ഷോപ്പിൻ്റെ കാര്യമാണ് പറയാനുള്ളത്. ഷോപ്പ് പള്ളിവക ബിൽഡിങ്ങിലാണ് ഞങ്ങളുടെ ഷോപ്പുള്ളത്. കാലങ്ങളായിട്ട് ഞങ്ങൾ അവിടെ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം മറ്റുള്ള ഒരു 8 ഷോപ്പുകളുണ്ടായിരുന്നു. അവരെല്ലാവരും അതെല്ലാം പൂട്ടിപ്പോയി. ഞങ്ങളുടെ കട മാത്രമാണ് അവിടെ ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു ദിവസം ഞങ്ങളുടെ വികാരിയച്ഛൻ വീട്ടിൽ വന്ന് പറഞ്ഞു, എല്ലാ കടകളും അടച്ചിരിക്കുകയാണ്, അപ്പോൾ ഇനി ആ ഒരു കട മാത്രമായിട്ട് ഞങ്ങളവിടെ വെക്കണില്ല, അതെല്ലാം മുഴുവനും പൊളിച്ച് കളയാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വേറെ വല്ല സ്ഥലം അന്വേഷിച്ചോ, നമുക്ക് എന്താ വേണ്ടതെങ്കിൽ നമുക്ക് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ മാതാവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ചു. കാരണം ഹസ്ബൻഡും ചേട്ടനൊക്കെ ഗൾഫിലായിരുന്നു. അവർ കൊറോണയുടെ ഇത് കാരണം ജോലി ഒക്കെ നഷ്ടപ്പെട്ടിട്ട് നാട്ടിലേക്ക് വന്നിട്ട് വീണ്ടും ഈ കട തുറന്നിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അപ്പോൾ ഞാൻ മാതാവിൻ്റെ അടുത്ത് ഉടമ്പടിയിൽ അത് വെച്ചു.
പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതിനുശേഷം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളുടെ വികാരി അച്ഛന് ഉയർന്നൊരു പോസ്റ്റ് കിട്ടി. അച്ഛൻ അവിടെ നിന്ന് മാറി, പകരം വേറൊരു അച്ഛൻ വന്നു. പിന്നെ കമ്മിറ്റി മാറി, എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ മാറി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് മാതാവിൻ്റെ ഇടപെടലാണ്. മാതാവ് എനിക്ക് വേണ്ടി എന്തെങ്കിലും കരുതിയിട്ടുണ്ടാവുമെന്ന് കരുതി. അപ്പോഴാണ് ജോസഫ് അച്ഛൻ്റെ ധ്യാനം ഞാൻ എല്ലാ ആഴ്ചയും മുടങ്ങാതെ ഞാൻ കാണും. ധ്യാനത്തിൽ അച്ഛൻ പറഞ്ഞു, കട പൊളിച്ച് കളയാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഫെബ്രുവരി 26, 27, 28 ദിവസങ്ങളിൽ നിങ്ങൾ ആ കടയിൽ കയറിയിരുന്നിട്ട് മാതാവിൻ്റെ കാശുരൂപമോ കൊന്തയോ എന്തെങ്കിലും കയ്യിലെടുത്ത് ഒരു 5 മിനിറ്റ് ഇരുന്ന് പ്രാർത്ഥിക്കണം, എന്തായാലും തുറക്കാതെ ഇരിക്കരുത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് ഹസ്ബൻഡിനോട് പറഞ്ഞു. അപ്പോൾ ഉടനെ തന്നെ ഞാൻ മനസ്സിൽ വെച്ചു, ആളിത് വിശ്വസിക്കുകയോ ആവോ മാതാവേ എന്ന്. അപ്പോൾ തന്നെ അച്ഛൻ ആരാധനയിലൂടെ പറഞ്ഞു, നിങ്ങൾ വിശ്വസിക്കാൻ വേണ്ടിയിട്ട് 3 ദിവസത്തിനുള്ളിൽ ഒരാൾ വന്ന് നിങ്ങളോട് പറയും, ഈ കടയിലിരുന്നിട്ട് കാര്യമില്ല, ഇതെന്തായാലും പൊളിച്ച് കളയും, വേറെ അന്വേഷിച്ചേക്കെന്ന് പറയുന്നു. അപ്പോൾ ആദ്യത്തെ ഒന്നാമത്തെ ദിവസം കഴിഞ്ഞു, രണ്ടാമത്തെ ദിവസം കഴിഞ്ഞു, മൂന്നാമത്തെ ദിവസം ആളുടെ കൂട്ടുകാരൻ അവിടേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, ഈ കടയിൽ നീ ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല, വേഗം തന്നെ വേറെ കട അന്വേഷിച്ചോ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി അതിൽ മാതാവിൻ്റെ ഇടപെടലുണ്ട് എന്ന് മനസ്സിലാക്കി. പിന്നെ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി അതിനെക്കുറിച്ചിട്ട്. പിന്നീട് പെട്ടെന്ന് തന്നെ പള്ളിയിൽ എല്ലാവരും മാറി. അതിനുശേഷം കമ്മിറ്റിയിൽ പുതിയ തീരുമാനം വന്നു, കടകളൊന്നും പൊളിച്ച് കളയണില്ല, പകരം റിനോവേഷൻ ചെയ്തിട്ട് നമുക്ക് കൊടുക്കാമെന്നാണ് അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങളുടെ കട നിങ്ങൾക്ക് തന്നെ തിരിച്ചു തരാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾക്ക് റിനോവേഷൻ ചെയ്ത് എല്ലാ പണിയും കഴിഞ്ഞ് കഴിഞ്ഞ മാസം ഞങ്ങൾക്ക് ആ കട തിരിച്ചു കിട്ടി. ഇപ്പോൾ കടയിലാണ് എൻ്റെ ഹസ്ബൻഡ് വർക്ക് ചെയ്യണത്. പിന്നീട് ഇതാണ് എൻ്റെ സാക്ഷ്യം. പിന്നെ ഉടമ്പടിയിലൂടെ എനിക്ക് ഒരുപാട് ക്ഷമിക്കാനുള്ള കൃപ കിട്ടി. എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു സ്വഭാവമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഉടമ്പടിയിലൂടെ അതൊക്കെ എനിക്ക് കുറഞ്ഞ് കുറഞ്ഞ് മാറി കിട്ടാനായിട്ട് സാധിച്ചു. പിന്നെ കുർബാന ഞാൻ ഒരിക്കലും മുടക്കാറില്ല. കുർബാന ഞങ്ങൾക്ക് ഓർത്തഡോക്സുകാർക്ക് ഞായറാഴ്ച മാത്രമേ കുർബാന ഉണ്ടാവുള്ളൂ. പിന്നെ വിശേഷ ദിവസങ്ങളിലും ഇട ദിവസങ്ങളിലും വല്ലപ്പോഴും ഉണ്ടാവുള്ളൂ. പക്ഷേ എല്ലാ കുർബാനയും മുടങ്ങാതെ ഞാൻ പങ്കെടുക്കും. പിന്നെ ബൈബിള് വായിക്കാനുള്ള കൃപ കിട്ടി. വളരെ കുറച്ചേ വായിക്കുള്ളൂ എങ്കിലും അത് അർത്ഥമറിഞ്ഞ് മനസ്സിലാക്കി വായിക്കാനായിട്ട് ശ്രമിച്ചു തുടങ്ങി. വൃദ്ധസദനങ്ങളിലും അതുപോലെ മറ്റും പോയി, ഹോസ്പിറ്റലുകളിലും ഞാൻ പോയി എന്നെ കൊണ്ടാവുന്ന സഹായം ഞാൻ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കാറുണ്ട്. പിന്നെ പത്രം ഞാൻ തൈലം പൂശി പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ ഓരോരുത്തർക്കും കൊടുക്കുക. ആ കൊടുത്തവർക്ക് വേണ്ടി ഞാൻ അന്ന് വന്ന് വീട്ടിൽ വന്നിരുന്ന് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഞാൻ കിടക്കാറുള്ളത്.
സങ്കീർത്തനം 135 5-ാം തിരുവചനം പറയുന്നു, 139-ാം അധ്യായം 5-ാം തിരുവചനം. മുൻപിലും പിൻപിലും അവിടുന്ന് എനിക്ക് കാവൽ നിൽക്കുന്നു, അവിടുത്തെ കരം എൻ്റെ മേലുണ്ട്. ഈ അറിവ് എന്നെ വിസ്മയിപ്പിക്കുന്നു, എനിക്ക് അപ്രാപ്യമാം വിധം ഇത് ഉന്നതമാണ്. ദൈവം നമ്മോടുകൂടെയുണ്ട്. നമ്മെ എപ്പോഴും ഉടമ്പടിയിലായിരിക്കുന്ന നമ്മെ അവിടുന്ന് വിശ്വസ്തനായി വിശ്വസ്തമായി നമ്മെ കാത്തുപരിപാലിക്കുന്നു എന്നതിൻ്റെ വലിയ ഒരു പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് നാം പ്രീമ നമ്മോട് പങ്കുവച്ചത്. പ്രീമയ്ക്കുണ്ടായ എല്ലാ ദൈവിക അനുഭവങ്ങളും യാദൃച്ഛികമല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ആഴമായ ഒരു ഇടപെടൽ തനിക്കും തൻ്റെ ഈശോയ്ക്കുമുണ്ടായിരുന്നു. പരിശുദ്ധ അമ്മ തനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചുവെന്നാണ് പ്രീമ ഈ വലിയ സാക്ഷ്യത്തിലൂടെ നമ്മോട് പങ്കുവയ്ക്കുന്നത്. ഉടമ്പടിയെടുത്തവരുടെ വലിയ ഒരു ജീവിതാനുഭവമാണ് തനിക്ക് എന്തെല്ലാം ലാസ്റ്റ് മൊമെൻറ്റ് വരെ പരിശുദ്ധ അമ്മ എന്നോടുകൂടെ ഉണ്ടായിരിക്കും, വലിയ ധൈര്യമുണ്ടാകുന്ന ഒരു വലിയ ജീവിതാനുഭവമാണ് നമുക്കുണ്ടാകുന്നത്. എല്ലാ സാക്ഷ്യത്തിലും എല്ലാവരും പറയുന്നത് എനിക്ക് ധൈര്യമില്ലായിരുന്നു, പക്ഷേ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല ധൈര്യം വന്നു എന്ന് ഓരോരുത്തരും ഏറ്റു പറയുന്നു. ധൈര്യം എന്നത് പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രത്യേക വരദാനമാണ്. ധൈര്യം ലഭിക്കുന്നതും നൽകുന്നതും പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയാണ് അമ്മ. അതുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്ക് മാത്രമേ ഈശോയോട് പ്രാർത്ഥിച്ച് അപേക്ഷിച്ച് മാധ്യസ്ഥം വഹിച്ച് നമുക്ക് വേണ്ടി നിലകൊള്ളാനായി, നമുക്ക് വേണ്ടി ഒരു അഭിഭാഷകയായി നിലകൊള്ളാൻ പരിശുദ്ധ അമ്മയ്ക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് നാം 3 മാസക്കാലത്തെ ഉടമ്പടി എടുത്ത് പുതുക്കിയതിന് ശേഷം നാം കണ്ടിന്യൂ ചെയ്യുന്നത്. ഇതുകൊണ്ടാണ്. ഒരു പ്രാവശ്യത്തെ ജോസഫ് അച്ഛൻ പറയുന്നത് പോലെ ആദ്യം ഒട്ടും വിശ്വാസമില്ലാത്തവർ പോലും വന്ന് ഉടമ്പടിയിലൂടെ ജീവിക്കുമ്പോൾ അവർ ഇൻസെൻറ്റീവായി അവർക്ക് ആദ്യം ലഭിക്കുന്ന ഒരു ഗിഫ്റ്റ് കൊണ്ട് അവർ സംതൃപ്തരായി പിന്നോട്ട് പോവുകയാണെങ്കിൽ ഇതെല്ലാം യാദൃച്ഛികമായി വന്നതാണ്, ഇത് മറ്റുള്ളവർക്കും ലഭിക്കുന്നതല്ലേ എന്ന് വിചാരിച്ച് കടന്നു പോകുന്നവർക്ക് വീണ്ടും ഇവിടേക്ക് വന്ന് ഉടമ്പടി പുതുക്കി ജീവിക്കാനുള്ള സാഹചര്യങ്ങളുണ്ടായിട്ടുള്ള അനുഭവങ്ങളും സാക്ഷ്യങ്ങളും നമുക്കറിയാം. നമുക്ക് പരിശുദ്ധ അമ്മയോട് നന്ദി പറയാം. പ്രീമയുടെ ജീവിതത്തിൽ ഈശോ ഇടപെട്ട കാര്യങ്ങളാണ്, പരിശുദ്ധ അമ്മയിൽ നിന്ന് മാധ്യസ്ഥം ലഭിച്ച കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. റീമ പറയുകയായിരുന്നു, തനിക്കുണ്ടായിരുന്ന സൺ അലർജി മൂലം മുഖം വളരെ വികൃതമായിരുന്നു. ഇന്നും ആ ഫോട്ടോയിലും കാണുന്ന 2 മുഖങ്ങളാണ് നാം കണ്ടത്. നമ്മുടെ തൻ്റെ ശരീരത്തിൽ മുഴുവനും ചൊറിഞ്ഞ് വളരെ വിഷമിക്കുന്ന ഒരവസ്ഥയിൽ നിന്ന് ഏറ്റവും നല്ല മെഡിസിൻ താൻ പോസിബിൾ എല്ലാ ഹോസ്പിറ്റലുകളും എല്ലാ വൈദ്യങ്ങളും ഉപയോഗിച്ചു, അതെല്ലാം ഫെയിലായി കഴിഞ്ഞു. ഇനി ഒന്ന് മാത്രമേ ഉള്ളൂ, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം മാത്രമേ, ഇവിടുത്തെ ഉപ്പും തേനും തൈലവും മാത്രമേ തനിക്ക് ഔഷധമായിട്ടുള്ളൂ എന്ന് വിശ്വസിച്ചുകൊണ്ട് മറ്റെല്ലാ മരുന്നുകളെയും മാറ്റിവെച്ചതിന് ശേഷമാണ് ദിവ്യ ഔഷധം താൻ ഉപയോഗിക്കാൻ തുടങ്ങിയത്. അതിൻ്റെ ഫലമായി ഇന്ന് കാണുന്ന പ്രീമയാണ് നാം വളരെ സൗന്ദര്യത്തോടും സന്തോഷത്തോടും കൂടി കാണുന്ന. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം.
അതുപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ ചേട്ടൻ്റെ കാര്യം പറഞ്ഞു. വൈദ്യശാസ്ത്രം കൈവിട്ട കേസുകളാണ് നാം ഇവിടെ സാക്ഷ്യങ്ങളായി പറയുന്നത്. നമ്മെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ജോസഫ് അച്ഛൻ പറയാറുള്ളത് പോലെ പെട്രോൾ കത്തുന്നത് പോലെ നമ്മുടെ ഉടമ്പടി കത്തിപ്പിടിക്കണമെങ്കിൽ, നമ്മുടെ കാര്യങ്ങൾക്ക്, നമ്മുടെ പ്രശ്നങ്ങൾക്ക് ഉത്തരമുണ്ടാകണമെങ്കിൽ ഒരൊറ്റ ഗുളിക ക്യാപ്സൂൾ പ്രാർത്ഥനയാണത്, എന്നെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കണമേ. അത് ഒരു ചെറിയ പ്രാർത്ഥനയാണെങ്കിലും അതൊരു വലിയ റിസ്ക്കുള്ള പ്രാർത്ഥനയാണ്. പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാവുക എന്നുള്ളത് ഞാൻ വളരെ കാലം, എൻ്റെ ജീവിതാന്ത്യം വരെ ഞാൻ ഉടമ്പടിയിലായിരിക്കും, എനിക്ക് നിത്യതയോളം എനിക്ക് ഈശോയെ ആവശ്യമുണ്ട് എന്നുള്ള ഒരു പ്രഖ്യാപനമാണ്. ഞാൻ എപ്പോഴും ഈശോയോട് കൂടെ ആയിരിക്കും. ഇനി എൻ്റെ ജീവിതത്തിൽ എന്തു തന്നെ വന്നാലും ഈശോയാണ് അതിന് ഉത്തരവാദി എന്നൊക്കെയാണ് പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കണമേ എന്നുള്ള പ്രാർത്ഥനയുടെ ഒരു റിസ്ക്. അതുകൊണ്ട് പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നവർ വളരെ ശ്രദ്ധിച്ച് വേണം ആ പ്രാർത്ഥന ഏറ്റുചൊല്ലാനും പറയുവാനും പ്രാർത്ഥിക്കുവാനും. സഹോദരൻ ഹോസ്പിറ്റലായി, കിഡ്നി മൊത്തം ഫെയിലായി. ഡോക്ടേഴ്സ് പറഞ്ഞ് നിങ്ങൾക്ക് അറിയിക്കേണ്ടവരെല്ലാം അറിയിക്കാം, ലൈഫ് കൈവിട്ടു പോയ സ്ഥിതിയാണ്, എല്ലാം ചലനമറ്റു കഴിഞ്ഞു. അപ്പോഴാണ് ഈ ഉടമ്പടി ദിവ്യവസ്തുക്കളുടെ ഉപയോഗം കൊണ്ട് തനിക്ക് അനക്കം വന്നു തുടങ്ങിയതും തൻ്റെ ജീവിതത്തിലേക്കുള്ള മടക്കും. അതിനുശേഷമാണ് ഡോക്ടേഴ്സിന് ഇടപെടാൻ സാധിച്ചത്. പിന്നെ ഒരു നല്ല വൈദ്യസഹായം അവർക്ക് ലഭിക്കാൻ സാധിച്ചത്. എല്ലാം കഴിഞ്ഞപ്പോഴാണ്, 0 പോയിന്റിലേക്ക് വന്നപ്പോഴാണ് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിന് ഇടപെടലിന് വലിയ സാമീപ്യമുണ്ടായത്, വലിയ സാധ്യത ഉണ്ടായതെന്ന് അവർ ഏറ്റു പറയുന്നു. നമുക്ക് ഈ ചേട്ടന് വേണ്ടി ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. നമുക്ക് ജീവൻ ലഭിച്ച് തിരികെ ലഭിക്കുന്നത് ഒരു വലിയ അനുഗ്രഹമാണ്. നമുക്ക് നിത്യതയോളം ഓർത്തിരിക്കാനും എപ്പോഴും നന്ദി പറയാനുള്ള ഒരു വലിയ കാരണമാണ്. നമ്മൾ ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ നമുക്കുള്ള സംരക്ഷണം ഏറ്റവും വലുതാണ്. നമുക്കെല്ലാം നഷ്ടപ്പെട്ടു. ഇവർക്കൊരു കടയുണ്ടായിരുന്നു, പള്ളി വക സ്ഥലത്തുള്ള ഒരു കടയാണ്, റെൻറ്റഡ് ആണ്. അത് ഒരു സമയത്ത് പള്ളി കമ്മിറ്റി തീരുമാനിച്ചു, നമുക്ക് ഈ കടകളൊക്കെ ഇവിടുന്ന് പൊളിച്ചു മാറ്റാം, നമ്മുടെ കാര്യങ്ങളൊക്കെ വ്യത്യസ്തപ്പെടുത്താമെന്ന് വികാരിയച്ഛനും കമ്മിറ്റി അംഗങ്ങളും കൂടി തീരുമാനിച്ചു. കൊറോണ കാലമാണ്, അവരതിൽ നിന്ന് രക്ഷപ്പെട്ടു വരുന്നതിന് വളരെ സമയമെടുക്കുന്നു. ഈ മകൾ ഉടമ്പടിയുടെ ഉപ്പും തൈലവും ഉപയോഗിച്ച് അവിടെ ചെന്നിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. ആർക്കും വിശ്വസിക്കാനാവാത്ത വിധമുള്ളൊരു പ്രാർത്ഥനയാണ്. ഈ മകൾ വീണ്ടും പ്രാർത്ഥിച്ചു, എന്നെ വീണ്ടും സാക്ഷിയാക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. ഇവരോട് പറഞ്ഞു, നിങ്ങൾക്ക് നെഗറ്റീവായിട്ടുള്ള കമൻറ്റുകളും ഇൻഫർമേഷനും എല്ലാം കിട്ടും, നിങ്ങളൊട്ടും ധൈര്യം കൈവെടിയരുത്. അതുപോലെ തന്നെ ഫെബ്രുവരി 26, 27, 28 എന്ന ദിവസങ്ങളിലെല്ലാം ഇവർക്ക് ആ കമൻറ്റ് കിട്ടി. പക്ഷെ ഇവരൊട്ടും അധൈര്യപ്പെട്ടില്ല. പിന്നെ അവർക്കുണ്ടായത് 28 എന്ന ഡേറ്റിൽ അവസാനമായി വന്ന് പറയുകയാണ്, വികാരിയച്ഛന് പെട്ടെന്നൊരു കമ്മിറ്റി, ഒരു പ്രൊമോഷൻ, വേറൊരു സ്ഥലത്തേക്ക് ആൾക്ക് മാറ്റം കിട്ടി. അതിനുശേഷം ആ കമ്മിറ്റി അംഗങ്ങളെല്ലാം മാറി. അവർ പറഞ്ഞു, അതിന് നമുക്ക് വേറൊരു സജ്ജീകരണം ഉണ്ടാക്കാം. പരിശുദ്ധ അമ്മ ഇടപെടുന്ന വഴികൾ വളരെ വ്യത്യസ്തമാണ്. നമുക്കൊരിക്കലും ചിന്തിക്കാനാവാത്ത വിധമാണ് നമ്മുടെ ജീവിതത്തിലേക്ക് വളരെ പോസിറ്റീവ് എനർജി കടന്നു വരുന്നതും നമ്മുടെ കാര്യങ്ങളെല്ലാം സാധ്യമാണ്. ഇതിൽ നിന്നെല്ലാം കടന്ന് നാം ആത്മീയമായി എന്തുമാത്രം ഈശോയെ മറ്റുള്ളവർക്ക് കൊടുത്തു എന്നുള്ളതാണ് ഇതിൻ്റെ എല്ലാം സക്സസ്. ഏറ്റവും നല്ല ഒരു എക്സ്പേർട്ട് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്, എക്സ്പെർട്ടൈസ്ഡ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നതാണ്. എനിക്ക് എന്തുമാത്രം ഈശോ എനിക്ക് ഇത്രമാത്രം തന്നെങ്കിൽ എനിക്ക് ഈശോ എത്രമാത്രം കൊടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. ഇവർ ഈശോയെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, ഈശോയെ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ സമയത്തും ഈശോ എൻ്റെ നാവിലേക്ക് അലിയുമ്പോൾ എന്തുമാത്രം ഞാൻ സ്നേഹം അനുഭവിക്കുന്നു എന്നുള്ളതിൻ്റെയൊക്കെ ഒരു വലിയ ജീവിത സാക്ഷ്യമാണ് നാം ഇവിടെ ഇവർ പങ്കുവെച്ചത്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി നന്ദി പറഞ്ഞുകൊണ്ട് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.